എടേ, ഇജ്ജറിഞ്ഞോ ഇന്നലെ ഇന്നലെ എന്തേന് യൂൻസിന്റെ ഓടുന്ന് എന്തോ ഒരു തല്ലും തിരക്കായിരുന്നു. ഇജ്ജ് കേട്ടില്ലേ?
തന്നെ താത്ത, ഞാനതൊന്നും കേട്ടില്ലല്ലോ. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു ഒച്ചയും വിളിയും ആരെ സൗണ്ടും കേട്ടില്ല.
ഞാൻ കൊലായ്മ ഇരുന്നത് കൊറേ ചോട് കൊടുത്ത് എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല. ചെവിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒന്നും ഞാൻ കേട്ടില്ല. ഒച്ചങ്ങനെ കേൾക്കുന്നുണ്ട്.
എനിക്കെവിടെ അതിന് സമയം? ഞാൻ ഇതിന്റെ ഉള്ളിൽ എനിക്ക് എന്തെങ്കിലും പണിയിലേക്കാരാ, അപ്പൊ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല.
പാപ്പാന്റെയും മോന്റെയും ഉമ്മാന്റെയും ഒക്കെ എന്താ പ്രശ്നം ഞാൻ ചോദിച്ചിട്ടില്ല. ഇജൊന്നും കേട്ടില്ല.
തന്നെ അങ്ങനൊക്കെ ഉണ്ടായിരുന്നോ? അത് ശരി.
എന്താ ഓല് വന്ന് പറയണേ?
അവിടുന്ന് ആ യൂൻസിൻ്റെ അവിടുന്ന് തല്ലും തിരക്കുണ്ടായത്ര. അതിൽ ഞാൻ എന്തെങ്കിലും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേ പാടെ അവിടെ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് പറയും ഞാൻ പറഞ്ഞതാണെന്ന്. അതാണ് മുപ്പത്തിയേരെ സ്വഭാവം. അതെന്താ പരിപാടി? ചിലവരിങ്ങനെയാണ്. അങ്ങോട്ട് നമ്മൾ നമ്മളോട് ഏത് ഇങ്ങോട്ട് പറയുന്നത്, നമ്മളെന്തെങ്കിലും ഒന്ന് കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും പറഞ്ഞ് നമ്മൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തുകൊണ്ട് നമ്മളെ തമ്മിൽ തെറ്റും.